ഇന്ന് നമ്മൾ കേരള ഫുഡ് മാറ്റിയിട്ട് ഒരു ഇറ്റാലിയൻ ഫുഡ് ആട്ടോ ട്രൈ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ മാന്തൾ വെച്ചിട്ടാട്ടോ. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫുഡാണേ. മീനൊന്ന് മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. സോൾട്ട് വളരെ കുറച്ച് മതി കേട്ടോ. ഇനി ഇതൊന്ന് നന്നായി തേച്ച് പിടിപ്പിക്കാം കേട്ടോ മീനില്. ഇനി നമ്മൾ നേരത്തെ മാഗ്നേറ്റ് ചെയ്ത മീനിനൊന്ന് മൈദയിൽ കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ തിരിച്ചിട്ട് കൊടുത്താൽ മതിയേ. ഇതിലേക്ക് നമുക്ക് ഗാർലിക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. മല്ലിയില നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ സോൾട്ടഡ് ബട്ടറിലാട്ടോ കുക്ക് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ നമ്മുടെ ബട്ടർ എല്ലാം മെൽറ്റ് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമുക്ക് മീനിട്ട് കൊടുക്കാം. ഇതൊരു 5 മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഗാർലിക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചെറുനാരങ്ങയുടെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കാം. ഇതിൽ നമ്മുടെ വീട്ടിലുണ്ടായ ചെറുനാരങ്ങ കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഫിഷ് എല്ലാം ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കാം. കൂടെ നമുക്കൊരു സോസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തില്ലായിരുന്നോ, ആ പാനിലേക്ക് തന്നെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഈ സോസ് ഒന്ന് തിക്കാവാൻ വേണ്ടി കുറച്ച് മൈദ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സോസ് ഒന്ന് തിക്കായി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് കുറച്ച് ലെമൺ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് കുരുമുളക് കൂടി ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സോസ് റെഡി ആയിട്ടോ. ഇനി നമ്മുടെ മീനിലേക്ക് സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മാന്തള മീനോണ്ട് ഉണ്ടാക്കിയ ഇറ്റാലിയൻ ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ അഭിപ്രായങ്ങൾ പറയാനും മറക്കരുത്.